മാങ്കുളം കള്ളക്കൂട്ടിക്കുടിയിലെ കുടുംബങ്ങളുടെ ദുരിതയാത്ര ഈ മഴക്കാലത്തും തുടരുന്നു. ഉന്നതിയിലേക്ക് എത്തും മുമ്പുള്ള പുഴയ്ക്ക് കുറുകെ പാലമില്ലാത്തതാണ് കുടുംബങ്ങളുടെ ദുരിതയാത്രയ്ക്ക് കാരണം. 2018-ൽ പ്രളയത്തിൽ പുഴയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന പാലം ഒഴുകിപ്പോകുകയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഓരോ മഴക്കാലത്തും കുതിച്ചൊഴുകുന്ന പുഴയ്ക്ക് കുറുകെ കുടിനിവാസികൾ കെട്ടിയുണ്ടാക്കുന്ന ഈറ്റപ്പാലത്തിലൂടെയാണ് കുടുംബങ്ങളുടെ സാഹസിക യാത്ര. 2018-ലെ പ്രളയത്തിലായിരുന്നു കള്ളക്കൂട്ടിക്കുടിയിലെ ആദിവാസി കുടുംബങ്ങൾ പുറം ലോകത്തേക്കെത്താൻ ആശ്രയിച്ചിരുന്ന പാലം ഒഴുകിപ്പോയത്. അന്നു മുതൽ മഴക്കാലത്ത് സമാനതകളില്ലാത്ത ദുരിതമാണ് കുടുംബങ്ങൾ അനുഭവിക്കുന്നത്. കുടിയിലേക്ക് എത്തും മുമ്പുള്ള പുഴയ്ക്ക് കുറുകെ ഒരു പാലം നിർമ്മിക്കണമെന്ന ഇവരുടെ ആവശ്യത്തിന് 7 വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ പാലം യാഥാർത്ഥ്യമാകാതെ വന്നതോടെ ഈ മഴക്കാലത്തും തങ്ങളുടെ ദുരിതയാത്ര തുടരുകയാണെന്ന് കുടിനിവാസികൾ പറയുന്നു.
വലിയ നേരത്തെ ഉള്ള പാലം ഉണ്ടായിരുന്നു, അതിപ്പോൾ പോയി. ഞങ്ങൾ സ്വന്തമായിട്ട് ഇത് 2-3 കൊല്ലമായിട്ട് പണിന്ന് ഇത് ഉണ്ടാക്കുമായിരുന്നു. അതിപ്പോൾ എല്ലാം പോയതാ പാലം. അരി മേടിക്കണമെങ്കിൽ ഈ പാലത്തെ തന്നെയാണ് കടന്നു പോകണം, ഇല്ലെങ്കിൽ നടക്കില്ല അത് കേസ്. അങ്ങനെയുള്ളൊരു പ്രശ്നമാണ്.
പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തുക അനുവദിച്ചുവെന്നും നിർമ്മാണ ജോലികൾ നടത്തുമെന്നുമൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ മുമ്പുണ്ടായിരുന്നു. പക്ഷേ പുതിയതായി ഒന്നും സംഭവിച്ചില്ല. അലറിക്കുതിച്ചൊഴുകുന്ന പുഴയ്ക്കു കുറുകെ അക്കരെ ഇക്കരെ കടക്കാൻ കുടിനിവാസികൾ തന്നെ ഓരോ മഴക്കാലത്തും ഈറ്റുകൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന പറയത്തക്ക ഉറപ്പൊന്നുമില്ലാത്ത പാലത്തിലൂടെയാണ് ഉന്നതിയിലെ മുഴുവൻ ആളുകളുടെയും യാത്ര. ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഈറ്റപ്പാലത്തിലൂടെ യാത്ര ചെയ്യവേ ഉന്നതിയിലെ ഒരു ബാലിക പാലത്തിൽ നിന്നും പുഴയിൽ പതിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായും പ്രദേശവാസികൾ പറഞ്ഞു.
മഴക്കാലത്താകുമ്പോഴത്തേനും 2018-ൽ തകർന്നുപോയ പാലമാണിത്. അപ്പോഴത്തേനും മഴക്കാലത്ത് 10-16ഓളം പിള്ളേർ സ്ഥിരം ഇതിൽ കൂടിയാണ് പോണേ, ഈ പാലത്തിൽ കൂടി ഞങ്ങളുടെ. അപ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. 5-6 കൊല്ലമായിട്ട് ഈ പാലത്തിൽ കൂടിയാണ് ഞങ്ങൾ നടക്കുന്നത്, ഈറ്റപ്പാലത്തിൽ കൂടി. അപ്പോഴത്തേനും കഴിഞ്ഞ ദിവസം ഒരു 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചൊക്കെ ആണെങ്കിൽ അപ്പുറത്തെ പാലത്തിന്റെ സൈഡിലായിട്ട് കാല് തെന്നിപ്പോയിട്ട് കമ്പി തൂങ്ങിക്കിടന്നാണ് രക്ഷപ്പെട്ടത്.
കള്ളക്കൂട്ടിക്കുടിയിലെ കുടുംബങ്ങൾക്ക് അരി ഉൾപ്പെടെ അവശ്യവസ്തുക്കൾ എന്ത് വാങ്ങണമെങ്കിലും പുഴ കടന്ന് ഇക്കരെ എത്തണം. ഉന്നതിയിലെ കുട്ടികളും പുഴ കടന്നു വേണം വിദ്യാലയത്തിൽ എത്താൻ. മഴയത്ത് ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയുള്ള ഇവരുടെ പുറം ലോകത്തേക്കുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം മാത്രമല്ല, കള്ളക്കൂട്ടിക്കുടിയിലേക്കുള്ള റോഡിന്റെയും നിർമ്മാണം നടത്തേണ്ടതായുണ്ട്. വരും ദിവസങ്ങളിൽ മഴ വീണ്ടും ശക്തമായാൽ പുഴയുടെ അക്കരെ ഇക്കരെ മരങ്ങളെ ബന്ധിപ്പിച്ചു നിർമ്മിച്ചിട്ടുള്ള വളരെ ഉയരവും നീളവുമുള്ള ഈറ്റപ്പാലത്തിലൂടെ സാഹസിക യാത്ര തുടരേണ്ടി വരുമല്ലോ എന്ന നിസ്സഹായ അവസ്ഥയിലാണ് കള്ളക്കൂട്ടിക്കുടിയിലെ ആദിവാസി കുടുംബങ്ങൾ. അതേസമയം പാലം നിർമ്മാണം പരിഗണനയിലുണ്ടെന്ന വിവരം മാത്രമാണ് അധികൃതർ പങ്കുവയ്ക്കുന്നത്.